രാകേഷ്, വൈകിട്ടോടെ അയ്യപ്പന് തിരുവാഭരണം ചാർത്തി മഹാദീപാരാധനയ്ക്കായുള്ള കാത്തിരിപ്പിലാണ് ഭക്തലക്ഷങ്ങൾ. നിലയ്ക്കലിൽ എങ്ങനെയാണ് ഇപ്പോൾ ക്രമീകരണങ്ങൾ, എന്തൊക്കെയാണ് ഭക്തലക്ഷങ്ങളുടെ തിരക്ക്?
ശ്രുതി, നിലയ്ക്കലിൽ സ്വകാര്യ വാഹനങ്ങളെ മുഴുവൻ നിയന്ത്രിച്ചു നിർത്തുന്നത് കൊണ്ട് തന്നെ അതിനുശേഷം നിലയ്ക്കലിൽ നിന്ന് അങ്ങോട്ടേക്ക് KSRTC ബസ്സുകൾ മാത്രമാണ് സർവീസ് നടത്തുന്നത്. KSRTC ബസ്സുകളിലാണ് ഭക്തർക്ക് പമ്പയിലേക്ക് എത്താനുള്ള സൗകര്യമുള്ളത്. ഇപ്പോൾ നിലയ്ക്കലിലെ പാർക്കിംഗ് ഗ്രൗണ്ട് മുഴുവൻ തന്നെ രാവിലെ തന്നെ നിറഞ്ഞ അവസ്ഥയാണെന്ന് DIG Ajitha Begum നമ്മളോട് പറഞ്ഞിരുന്നു. അതേസമയം തന്നെ ഭക്തർക്ക് ദർശനത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്ന വിധത്തിലാണ് ക്രമീകരണങ്ങളെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. അതായത് പോലീസ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത് ഈ ഒരു മകരജ്യോതി ദർശനം കഴിയുന്നതോടുകൂടി ഭക്തരുടെ തിരിച്ചുള്ള യാത്രയാണ്. ഈ യാത്രയിലായിരിക്കും എത്രമാത്രം തിരക്കായിരിക്കും അനുഭവപ്പെടുക എന്നുള്ളത് മനസ്സിലാകുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് ഒരു KSRTC ബസ്സാണ്. ഈ KSRTC ബസ്സിൽ ഇപ്പോൾ തീർത്ഥാടകരൊന്നും തന്നെയില്ല. അതായത് മകരജ്യോതി കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന ഭക്തർക്ക് സുഗമമായി തിരിച്ചു പോകുന്നതിന് വേണ്ടിയുള്ള 800ഓളം KSRTC ബസ്സുകൾ സജ്ജീകരിച്ചിട്ടുണ്ടാകും. ഇത്തരത്തിലുള്ള ഒരു യാത്രാ സൗകര്യങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലയ്ക്കലിൽ വെച്ച് പിന്നീട് സ്വകാര്യ വാഹനങ്ങളിൽ, അവർ വന്നിട്ടുള്ള സ്വകാര്യ വാഹനങ്ങളിൽ മടങ്ങുന്നതിനുള്ള സൗകര്യവുമാണ് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. ഉച്ചയോടുകൂടി തന്നെ ഭക്തരുടെ ഒരു തിരക്ക് നിലയ്ക്കലിൽ നമുക്ക് കാണാനായിരുന്നില്ല. ഉച്ചയോടുകൂടി തന്നെ ആളുകളുടെ ഒരു തിരക്ക് കുറഞ്ഞിട്ടുണ്ട് അല്ലെ?
കുറഞ്ഞിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട്.
ഇപ്പം അതിനുശേഷം ഇപ്പോൾ ഈ ഒഴിഞ്ഞ ബസ്സുകൾ പോകുന്നത് അവരെ തിരിച്ച് ഇറക്കുന്നതിന് വേണ്ടിയായിരിക്കും.
അവരെ തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന്, പമ്പ നിലയ്ക്കലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ്.
ഇപ്പം പോകുന്ന ഭക്തർക്ക് ഏതായാലും ഇനി പമ്പയിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകാനാവില്ല.
ആവില്ല, ആവില്ല.
ഇപ്പം പക്ഷേ അതിനുശേഷം ഇവിടെ തൊട്ട ഒരു 2 കിലോമീറ്റർ കഴിഞ്ഞാൽ അട്ടത്തോട് വെച്ച് മകരജ്യോതി ദർശനത്തിനുള്ള സൗകര്യങ്ങളുണ്ട്.
ആ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന നിലയ്ക്കലിന് തൊട്ടടുത്തായ ഒരു ഡെസ്റ്റിനേഷൻ ഉണ്ട്. അതായത് പമ്പയിൽ ഇനി എത്തി ഇനി മകരജ്യോതി ദർശനത്തിന് സാധ്യമാകാത്ത ഭക്തർ ഈ അട്ടത്തോട് എന്ന് പറയുന്ന ഒരു ഡെസ്റ്റിനേഷൻ ഉണ്ട്. അവിടെ നിന്നാൽ മകരജ്യോതി കാണാനാകുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് ഈ നാട്ടുകാരെല്ലാം തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അന്യ സംസ്ഥാനത്ത് നിന്നും കാൽനടയായും അല്ലാതെയും ഒക്കെ എത്തിയിട്ടുള്ള ഭക്തർ ഈ അട്ടത്തോട് കേന്ദ്രീകരിച്ച് നിന്നുകൊണ്ട് മകരജ്യോതി ദർശനത്തിനുള്ള ഒരു സാധ്യത, അതിനുള്ള ഒരു വിരിവെക്കലും മറ്റും നടത്തുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. നിലയ്ക്കലിൽ ഏതായാലും വലിയ തരത്തിലുള്ള തിരക്കുകളില്ല. എല്ലാ ഭക്തരും തന്നെ പമ്പയിലേക്കും മകരജ്യോതി ദർശിക്കുന്ന സ്ഥലങ്ങളിലേക്കും നീങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇപ്പോൾ കാൽനടയായൊക്കെ തന്നെ നമ്മൾ കാണുന്ന ഭക്തർ നേരെ അട്ടത്തോട് എന്ന് പറയുന്ന ഈ സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ മകരജ്യോതി ദർശനത്തിനുള്ള സൗകര്യം എല്ലാ വർഷവും ലഭിക്കാറുണ്ട് എന്നുള്ളത് കൊണ്ട് അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് മകരജ്യോതിക്കായി ഒരുങ്ങി നിൽക്കുന്നത്. ശ്രുതി.
പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി ദൃശ്യമാകുന്നതും കാത്ത് ഭക്തലക്ഷങ്ങളാണ് കാത്തിരിക്കുന്നത്. മകരവിളക്ക് മഹോത്സവത്തിന്റെ സമഗ്രമായ കവറേജ് റിപ്പോർട്ട് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കും.